അങ്ങനെ ഉത്സവകാലം വീണ്ടും വന്നെത്തി. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും പരിപാടിയൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. ഇന്ന് നമ്മൾ പോകുന്നത് ആർപ്പുക്കര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള കുറച്ച് ക്ലിപ്സൊക്കെയാണ് ഈ കാണുന്നത്. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. സന്ധ്യാസമയത്ത് തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ പ്രോഗ്രാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെന്നപ്പോൾ അധികം ആളുകളൊന്നും വന്നിട്ടില്ലായിരുന്നു. പ്രത്യേകിച്ച് മഴയും കൂടെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വന്നെത്തിച്ചേരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കൂടുതൽ ആളുകളും ക്ഷേത്രത്തിനുള്ളിൽ തന്നെ ദീപാരാധനയുടെയൊക്കെ ഒരു സമയത്തായതുകൊണ്ട് ഉള്ളിലായിരുന്നു. പിന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് പുറത്ത് നിന്നിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം ഈ ഒരു ഏകദേശ സമയം അതിക്രമിച്ചുകൊണ്ട് നമ്മൾ ഉള്ളിലോട്ട് കയറാൻ നിന്നില്ല. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. കാരണം കുറച്ച് പേരൊന്നും പൂവൊന്നും തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളതെല്ലാവർക്കും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അരളിപ്പൂ മാത്രമാണ് നമ്മൾ സാധാരണ വെക്കാറ്. പക്ഷേ ഇത്തവണ നമ്മൾ കുറച്ച് മുല്ലപ്പൂവും കൂടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ പുതിയ സെറ്റ് മുണ്ടുമായിരുന്നേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നന്നായിട്ട് എന്താ എല്ലാവർക്കും ചേരുന്ന ഒരു കളറായിരുന്നു. ബ്ലൗസ് ആണെങ്കിലും ഒക്കെ നല്ല ഭംഗിക്ക് തന്നെ ഒത്തു വന്നു. പിന്നെ നമ്മൾ വീണ്ടും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയി. ടീം നിള എന്നാണ് നമ്മുടെ ടീമിൻ്റെ പേര് കേട്ടോ. ഇതാണ് നമ്മുടെ ടീമിലുള്ള എല്ലാ മെമ്പേഴ്സും.
ഇപ്പോൾ പറയുകയാണ് നമ്മൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കൈകൊട്ടിക്കളി, vattakkali എന്നൊക്കെ പല രീതിയിലുള്ള പേരിൽ നമ്മൾ കാണുന്ന ഒരു പരിപാടി.
പിന്നെ നമ്മൾ നമ്മുടെ ഗുരുനാഥയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. എൻ്റെ ചേച്ചി തന്നെയാണിത്. നമ്മൾ എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചാണ് തുടങ്ങുന്നത്. പിന്നെ വിളക്കും ഒക്കെ അറേഞ്ച് ചെയ്യുകയാണ്. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ശരിക്കും പ്രോഗ്രാം തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ വരെ അവിടെ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷെ ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായപ്പോൾ തന്നെ.
ഇഷ്ടം പോലെ ആളുകൾ, ഒരുപാട് ആളുകളുണ്ടായിരുന്നു അവിടെ.
നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൊങ്കുറി ചാർത്തോട്ടെ, മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൊങ്കുറി ചാർത്തോട്ടെ, മഞ്ഞളാ.
പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളിവിടെ മൂന്നാമത്തെ തവണയാണ് കേട്ടോ പ്രോഗ്രാം ചെയ്യുന്നത്. മൂന്ന് തവണ നമുക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. എന്തോ ഒരു ഭഗവാന്റെ കടാക്ഷം തന്നെയാണത്. വീണ്ടും നമുക്ക് ആ ഒരു അമ്പലനടയിൽ നിന്നൊരു രണ്ട് സ്റ്റെപ്പാണേലും വെക്കാൻ പറ്റുന്നത് ഒരു അനുഗ്രഹം തന്നെയാണ്. ഇപ്പോൾ ചിലർക്കെങ്കിലും സംശയം കാണും, എന്താണ് ടീം നിള, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ഇങ്ങനൊരു സംഘം രൂപീകരിച്ചതെന്നൊക്കെ. ഞങ്ങൾ ഒന്ന് രണ്ട് പേരൊഴികെ എല്ലാവരും തന്നെ കോട്ടയം ജില്ലയിലെ മാന്നാനം സ്വദേശത്ത് ഉള്ള ആളുകളാണ്. സത്യം പറഞ്ഞാൽ അതൊരു വലിയ കഥയാണ്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ടീം ഉടലെടുത്തതെന്നുള്ളത്. അതൊക്കെ നമുക്ക് വഴിയെ പറയാം. ആർക്കെങ്കിലും അതറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ഷെയർ ചെയ്യുന്നതായിരിക്കും.
കോലമേറും തങ്കവേല, നീ തൈപ്പൂയ കാവടിക്ക് കൂടെ വാവാ. വെൺതിങ്കൾ കോലമേറും തങ്കവേല, നീ തൈപ്പൂയ കാവടിക്ക് കൂടെ വാവാ.
അങ്ങനെ അങ്ങനെ
ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
ആ നിലയ്ക്ക് ഒത്തൊരു നല്ല അണിവയറതു കാണുമ്പോഴേ കിഴക്ക് നല്ല ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാനല്ലോ.
ആലിലയ്ക്കും ഒത്തൊരു നല്ല അണിവയറത്.
അങ്ങനെ എല്ലാത്തിനും ശേഷം നമുക്കൊരു എന്താ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും പിന്നെ നമുക്കവർ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് കലണ്ടറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ സ്വീകരിച്ച് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.